ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് Sleeping Duranta. ഇതിനെ നമുക്ക് ഇൻഡോർ പ്ലാന്റായും ഔട്ട്ഡോർ പ്ലാന്റായും ഉപയോഗിക്കാം. ജൈവവളം ഫില്ല് ചെയ്ത ഒരു പോട്ടിലേക്ക് ഇതിനെ നമുക്ക് വളർത്താവുന്നതാണ്. ഡെയിലി വാട്ടർ ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. സോ നമുക്കിതിനെ എന്നും വാട്ടർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ സൺലൈറ്റ് ഇഷ്ടപ്പെടുന്നുവെങ്കിലും എക്സ്ട്രീം സൺലൈറ്റ് ലഭിക്കുന്ന സ്ഥലത്ത് ഇതിനെ പ്ലേസ് ചെയ്യാതിരിക്കുക. ഈ ഒരു പ്ലാന്റിനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. പീകോക്ക്, എലിഫൻറ്റ്, റാബിറ്റ്, അതുപോലെ തന്നെ നല്ല ബോളിൻ്റെ ഷേപ്പിൽ, ഇങ്ങനെ പല ഷേപ്പിലും നമുക്കിതിനെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാ ബ്രാഞ്ചും നിറയെ ഇതുപോലെ നല്ല ഗ്രീൻ കളറിലുള്ള ചെറിയ ചെറിയ ഇലകളാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പച്ച സുന്ദരിയെ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഗാർഡനിലും സെറ്റ് ചെയ്യുക. പ്രൊപ്പഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഒരു പ്ലാന്റിൻ്റെ നന്നായിട്ട് മൂത്ത സ്റ്റെം പാർട്ടാണ് ഉപയോഗിക്കുന്നത്.